അത്ഭുതങ്ങൾ ഓരോ മക്കളിലും അമ്മ പ്രവർത്തിക്കണമേ പരിശുദ്ധ അമ്മേ ദൈവ മാതാവേ തൊഴിൽ ഇല്ലാതെ പാറപ്പെടുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് തക്ക സമയത്ത് അമ്മ ഇടപെടണമേ ആ മക്കൾക്ക്

സ്വർഗത്തിലേക്ക് എഴുതുന്ന സ്വർഗത്തിൽ പിതാവായ ദൈവത്തിന്റെ വലതു ഭാഗ്യത്തിരിക്കുന്ന അവൾ ജീവിക്കുന്നതായി മരിച്ചു വിധിക്കാൻ വീണ്ടും ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിനും കൃത്യമായ ജീവിതത്തിൽ നിറഞ്ഞ മണിമേ നിനക്ക് സുസ്തി കർത്താവ് അംഗിയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെടലാകുന്നു

സ്ത്രീകളിൽ അങ്ങ് ആകുന്നു അങ്ങനെ തരത്തിൽ ആകുന്നു പശുരാൻ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമയതും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തനും നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറൈമേൻ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങനെ തരത്തിൽ മൂലമായ ഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പരിശുദ്ധമറിയേ തമ്പ്രാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോ ഞങ്ങൾ മനസ്സമായതുപേക്ഷിക്കണമേണിയുടെയും സൃഷ്ടവായും ഞാൻ വിശ്വസിക്കുന്നു അവിടത്തെ കർത്താവുമായി ശിശുവായി വിശ്വസിക്കുന്നു ഈ പുത്രം പരസ്യമാവലം ഗർഭസ്ഥനായി കന്യാമരത്തിൽ പിറന്ന പന്ത്സിന്റെ കാലത്ത് പീടുകൾ സഹിച്ച് കുരിശിത്തറയ്ക്കപ്പെട്ട് മരിച്ചിറക്കപ്പെട്ട് പാതാളം ഇറങ്ങി മരിച്ചു വഴിയേന്നും ഒരു സ്വർഗത്തിലേക്ക് എഴുതുന്ന ദൈവത്തിന്റെ വലതുഭാഗി അവൾ നിന്ന് ജീവിക്കുന്ന വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും കൃത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീയുടെ അങ്ങനെ ധരത്തിന് ഫലമായ ഈശ്വരൻ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമ്മേ തമ്പുരാൻ്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമയതും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തനും പരിശുദ്ധ നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറിയമ്മേ നിനക്ക് സുസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങനെ ധരത്തിന് ഫലമായ ഈശ്വരൻ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമ്മേ തമ്പുരാൻ്റെ അമ്മയെ

വിശ്വസ്പ്രവണവും സശക്തനായ പിതാവും ആ കാശനത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടെ ദൈവപ്രത ഞങ്ങൾ ഭർത്താവുമായി വിശുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രം പരിശുമാവനും ഗർഭസ്ഥനായ കന്യാമരത്തിൽ പിറന്ന പഞ്ചാസ് രാധൂസിൻ്റെ കാലത്ത് പീഡകൃസഖിച്ച് കുരിശത്ത്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളം നിറങ്ങി മരിച്ചുവഴിയുടെ നിന്ന് ഓർന്നാളിയോർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗ്ഗത്തിൽ സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗ്യത്തിരിക്കുന്നു അവൾ നിന്ന് ജീവിക്കുന്നതായി മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധ ഞാൻ വിശ്വസിക്കുന്നു സമയം പുണ്യമായ ഐക്യത്തിലും പാവങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർത്തലും അത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ളതാകുന്നു അങ്ങയുടെ ദൃത്യംബലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമേതു തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേൻ പുത്തനും പശുത നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറയ്മേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തി മലമായ ഈശ്വര അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പശുത മറയുമേ തമ്പരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമയത്തു തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ ശ്രഹ്മണ് ശക്തനായ കിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടവായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഈ പുത്രം ഗർഭസ്ഥനായി കനിയാമരത്തിൽ കാലത്ത് പീഡിച്ച് കുരുഷക്കപ്പെട്ട് മരിച്ചിറക്കപ്പെട്ട് വാതാളം നിറങ്ങി മർച്ചുവരി നിന്നും സ്വർഗത്തിലേക്ക് എഴുന്നേ സ്വർഗത്തിൽ പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നത് അവിടെ നിന്ന് ജീവിക്കുന്ന മരിച്ചവരുടെ വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പ്രശ്നധർമ്മ ഞാൻ വിശ്വസിക്കുന്നു സഭയിലും പുണ്യമായ ഐക്യത്തിലും പാപങ്ങളിലും മോചനത്തിനും ശരീരത്തിൻ്റെ ഏർപ്പെടലും കൃത്യമായ ജീവിതത്തിൽ ഞാൻ വിശ്വസിക്കുന്നു ആമേ